എടുക്ക പോണേ? എല്ലാ ബേബി എടുക്ക പോണേ? ആ, പുറത്തുനിന്ന് ഫോട്ടോ എടുക്കാനാ? എടുക്ക പോണെന്ന് പറയും. പുറത്തുനിന്ന് ഫോട്ടോ എടുക്കാനാ? എടുക്ക പോണേ? എല്ലാ എടുക്ക പോണേ? ഇന്നെന്തുട്ട മുഖത്തിട്ടുള്ളത്? ഏ, അതാണോ ജയശ്രീ പോണത്? വാ, പോവാ. എങ്ങനെ പോണ? നടന്നിട്ടാ ബൈക്കുമില്ല? നടന്നിട്ടാ ബൈക്കുമ്പോ പോവാ. വായോ, ബൈക്കും നടന്നിട്ടല്ല, ബൈക്കുമ്പോ. വാ, കേറ്. വണ്ടി ചാവിയോടാ? അവിടെ നോക്കി നോക്കി ബാക്കിലിരുന്നിട്ടാ. ചാവി ഉണ്ടേലുണ്ട്. എന്തിനാ? വായ, ടീച്ചറാനെ കാത്തിക്കണു. വാ, ടീച്ചറെ വിളിക്ക്, ടീച്ചറെ വിളിക്ക്. അത്ഭുതം. എന്തെന്ന്? ആ ആ, വാട്ടർ ബോട്ടിൽ കൊടുന്നിട്ടുണ്ട്. കാണിച്ചു കൊടുക്ക് ടീച്ചർക്ക് കൊണ്ടുപോയിട്ട്. വാ. അല്ലോ, ഇതെന്താ പറ്റിന്ന്? കണ്ട കണ്ട, പോക്കറ്റ് ഉണ്ടെന്ന്.
സുന്ദരി മോളാണല്ലേ?
lipstick.
കുറച്ചുണ്ട്, നോക്കട്ടെ. ഓ, സുന്ദരി, ഇതാരിട്ടെന്നു തന്നെ?
ഇങ്ങനെ lipstick ഇട്ട് കൊടുത്താ മതി.
പെൺകുട്ടിയല്ലേ? നല്ല മോളായില്ലേ?
വാട്ടർ ബോട്ടിലൊക്കെ എന്നോട് ചോദിച്ചു മേടിച്ചെന്ന്. അവിടെ വെച്ചോ. ചോറ്റും പാത്രം വേണം, പാപ്പ് പാത്രം വേണം, വാട്ടർ ബോട്ടിൽ വേണം, ബാഗ് വേണം. മാഷാ. എന്ത് ചെയ്ത് നോക്കട്ടെ ടീച്ചർ അവളെ.
നല്ല മോളാണ്. മുകളും കുട്ടി.
ഓ, ടീച്ചർ അടുത്തിരിക്കണ്. അവിടെ കടന്നലുണ്ട് പൊന്നാ.
ഇവിടെ ഇരുന്നാ മതി. ഈ കടന്നലിനെ കൂടുന്നല്ലേ ഞാൻ കളഞ്ഞേ. അപ്പൊ ഈ തപ്പി തെരഞ്ഞ് നടക്കാണ്. ഇവിടെ ഇരുന്നാലേ
ബാഗ് ഊരി, ബാഗ് ഊരി വെക്കണില്ലേ?
വേണ്ട വേണ്ട.
വെള്ളം പോവും. വെള്ളം പുറത്തേക്ക് വെക്ക്.
വാട്ടർ ടീച്ചർക്ക് കാണിച്ചെന്നേ.
എന്തേ?
അമ്പോ, നല്ല വാട്ടർ ബോട്ടിലാണല്ലോ.
വെള്ളം പുറത്തേക്ക് വെച്ചാലോ, വെള്ളം പോവും.
വെള്ളം ഇവിടെ വെക്കേട്ടാ. ടീച്ചറെ വെള്ളം കുപ്പിരിക്കണോടത്ത് വെക്കേട്ടാ. ഏ?
എല്ലാം ഇതിലെ ചോറ് കഴിക്കുക?
ചോറ് ഇതിലെ കഴിക്കുക?
അല്ല, ചോറ് പാപ്പ ഇതിലെ കഴിക്കുക?
ഏ? ഉച്ചയ്ക്ക് ഏത് പാത്രത്തിലാ കഴിക്കുക? ഏതാ ടീച്ചറെ പാത്രം? ഞാൻ കൊണ്ടുവന്നില്ലെന്ന്.
ടീച്ചറെ പാത്രം എവിടെ?
പാത്രം എവിടെ ടീച്ചറെ?
ടീച്ചറെ പാത്രം.
ടീച്ചറെ പാത്രം എവിടെ? ചോറ് കൊണ്ടുവന്നില്ല ഞാൻ.
ഇനി എന്താ ചെയ്യാ? ടീച്ചറെ പാത്രം എവിടെ? ഏതാ ടീച്ചറെ പാത്രം? അപ്പൊ എല്ലാം ഇതിലെ ഫുഡ് കഴിക്കുക? ചോറ് ഏതിലെ കഴിക്കുക? ടീച്ചറെ പാത്രത്തിലെ ചോറ് കഴിക്കുക? ഏ, എന്താ അതിൽ പറ്റുള്ളത് ഞാൻ എനിക്ക് കഴിക്കാന്? ഇനിയൊന്നും lipstick ഇട്ട് കൊടുത്താ മതി.
ആ, കൊണ്ടുപോയി ഇവിടെ ഇരിക്ക്.
പഠിച്ച ABCD ഒക്കെ പറയണ്ട് ഇപ്പോ. Z വരെ പറയണ്ട്.
ഇനി കണ്ടാ? ദൈവമേ.
എല്ലാം ഇങ്ങോട്ട് വാ. അല്ലാ, പോയി. വായോ. <laughs> ബാഗൊക്കെ ഇവിടല്ലേ? വാ.
ഓടി വാ. ഇപ്പൊ വരൂട്ടാ, ഇപ്പൊ വരും, ഇപ്പൊ വരും. ഇമ്മ കണ്ടിങ്ങനെ ഓടി വരുന്ന കണ്ടൊക്കെയാ. ആ, ഓടി ഓടി വരൂട്ടാ. ആ, കണ്ടോ, കണ്ടോ.
Good girl. ചെരുപ്പിടട്ടെ.
സ്വഭാവം മാറാൻ നിൽക്കണം.
I love you, I love you. Tata നമ്മച്ചിക്ക്. ടാറ്റ, ടാറ്റ, ഹായ്, ടാറ്റ. ഒരു ഫ്ലൈയിങ് കിസ്. ഹായ്. ഉമ്മച്ചി വരുമ്പോ സർപ്രൈസ് എടുത്തേക്കാട്ടാ. ഓക്കെ, ടാറ്റ. ആര്? കേക്കാ? ആ, കൊടുന്നേരാട്ടാ. ടാറ്റാ. അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.